രാജാവ്.
അങ്ങനെ നമ്മളിതേ നമ്മുടെ ബ്ലാക്ക് ലാൻഡിലേക്ക് ക്യാമ്പ് സൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇതേ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. എന്നാൽ മടിയൊക്കെ മാറ്റി വെച്ച് പരിപാടി തുടങ്ങിക്കോളൂ.
എനിക്ക് മടിയൊന്നുമില്ല.
മടിയൊന്നുമില്ലല്ലോ. നമുക്ക് അതുപോലത്തെ ഒരു ക്യാമ്പ് കാരവാൻ മേടിക്കണോടി. അത്രയും വലുതല്ലെങ്കിലും. ഏ ഏ ഏ ആ ആ ആ ഓടി നടക്ക്. പാമിക്ക് ഓടി കളിക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. ഏ ഇപ്പം നമ്മളെ വണ്ടിയിൽ നോക്കിയാൽ ഫുള്ള് ലോഡാണ് കേട്ടോ. ബാക്ക് ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലെ സീറ്റിലും ഫുള്ള് സാധനമാണ്. നമ്മൾ വെയിൽസിലേക്ക് ഇതേപോലെ റോഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ ടൈം എന്താവുമെന്ന് എനിക്കറിയില്ല.
അപ്പൊ അബി ഈ തണുപ്പത്തൊരു കുട്ടിനിക്കറൊക്കെ ഇട്ട് വന്നേക്കുവാണേ.
ക്യാമ്പിങ്ങിന് പോകുമ്പോൾ പിന്നെ ജീൻസും പാൻറ്റൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞ തവണ വന്നിട്ട് തന്നെ കഴിഞ്ഞ തവണ പിന്നെ നമ്മൾ കിടക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓക്കെ ആയിരുന്നു. ഇത്ത നമ്മൾ കിടക്കുന്നൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഫസ്റ്റ് നമ്മുടെ അവനിങ് സെറ്റ് ചെയ്യാം സൈഡിലേക്കുള്ള.
ഓക്കെ. ആ ആമിക്ക് കളിക്കാനൊക്കെ സ്ഥലമുണ്ടെന്ന് ആമി പറയുന്നല്ലേ?
ആമിക്ക് ഒരു കൂട്ടുകാരീനും കൂടെ വേണം.
അതെ അതെ.
ഏയ് ഏയ്
ഓ, ആമി വള്ളി പിടിച്ചു തരുന്ന നോക്കി മിടിക്കുകയാണേ.
അപ്പം നമ്മൾ നമ്മളെ ക്യാമ്പിങ്ങിൻ്റെ സെറ്റപ്പൊക്കെ ഏകദേശം റെഡിയാക്കി. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ചുമ്മാ നടക്കുക കേട്ടോ ഇതിലെ.
ഉണ്ണീഷ പൂവാണ്.
അത് ഉണ്ണീഷോപ്പ് പോലെ ഉണ്ട്. അത് കുറേ പ്രാണിയുണ്ട്, ചിലപ്പോൾ ചൊറിയും കേട്ടോ. ഏ നമ്മളെവിടെ വന്നേക്കുന്നേ? ആ ഈ ക്യാമ്പ് സൈറ്റിനെ കുറിച്ചൊന്ന് പറഞ്ഞേ നീ. ആ പൂക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ അവിടെ. ഏ ഓ പൂ പറിക്കാൻ ഇനി അവിടെ പോകണമായിരിക്കും.
ഇവിടെ ഉണ്ട്, ഇതല്ലേ ഇവിടെ
ദേ ഇവിടെ, ദേ ഇവിടെ പൂ. ദേ ആ അത് പറിക്കണ്ട. ഒരു പൂവിനെ പൂവിനും വെറുതെ വിടൂല. അവളുടെ മുഖമൊക്കെ തുടച്ചേടി. മുഖത്തൊക്കെ ഇപ്പം മറ്റേ ചിപ്സ് തിന്നതിൻ്റെ ചേട്ടാ. ഹേയ് പൂക്കൾ കണ്ടോ, അമ്മീ പൂ പറിച്ചാ കണ്ടോ. നമ്മളിതേ മാഗിയൊക്കെ ആക്കി തിന്നു കേട്ടോ. മിന്നുതേ മാഗി തിന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ദേ വേറൊരാൾ തിന്നുന്നു. അപ്പം നമ്മളിതേ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് മിന്നു പൊരിച്ചത്, ഇത് ഞാൻ പൊരിച്ചത്. ഞാൻ പൊരിച്ചത് ഇച്ചിരി കരിഞ്ഞു പോയി കേട്ടോ.
ഇച്ചിരി അത് കണ്ണ് കാണുന്നവർക്ക് അത് ഇച്ചിരി അത് നല്ല തോന്നുന്നു.
ഇല്ല, അതിൻ്റെ പുറം ഭാഗം മാത്രമേ കരിഞ്ഞിട്ടുള്ളൂ. ആമി എന്നാ പരിപാടി?
ആമി പൂ പറിച്ചവളുടെ കസേരയിൽ കൊണ്ടുപോയി ശേഖരിക്കുക.
ആമിയുടെ കസേര മൊത്തം നിറയ്ക്കുന്നുണ്ട്. കസേരയുടെ ആ കപ്പ് ഹോൾഡറിനകത്ത് നിറയ്ക്കുന്നുണ്ട്.
ഭാഗ്യ ടീമിനൊന്നും എടുക്കാണ്ടിരുന്ന്.
പപ്പ മാറ്റി നീ കളിച്ചോ, മമ്മീനെ കൂട്ടിക്കോ. നീ മമ്മീനെ കൂട്ടിക്കോ. നീ പപ്പ മടുത്തടി, പപ്പ മടുത്ത്.
വാ
ആമി പപ്പ മടുത്തു. ഇനി നീ തന്നെ കളിച്ചോ കുറച്ചേരം. കാലം കൊണ്ട് തട്ടടി, കാലം കൊണ്ട് തട്ട്. ആ ഇതിവിടെ വെച്ചോ, ബോൾ ഇവിടെ വെച്ചോ, താഴെ വെച്ചോ, അവിടെ ഇരിക്കട്ടെ. ബോൾ അവിടെ ഇരിക്കട്ടെ. എടി ബോൾ അവിടെ ഇരിക്കട്ടെടാ. കരയല്ലേ, ചായ വെക്ക്, ചായ വെക്ക്.
കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ ലേക്കിൽ നമ്മൾ മീൻ പിടിച്ചായിരുന്നു. മീൻ പിടിക്കാൻ ശ്രമിച്ചായിരുന്നു, കിട്ടിയില്ല നമുക്ക്. ആ തൊട്ടപ്പുറത്തൊരു അപ്പാപ്പൻ ഇരുന്ന് ഇഷ്ടം പോലെ എണ്ണത്തിന് പിടിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ പിടിക്കുന്നത് അറിയത്തില്ല, പക്ഷെ ചെറുത് ചെറുതാ, എന്നാലും കുറേ എണ്ണത്തിന് കിട്ടിയ അയാൾക്ക്. ഞങ്ങൾ വന്ന് ഒരു മണിക്കൂർ നേരം ഇതിനകത്ത് കിടന്ന് കളിച്ചിട്ട് ഒന്നിനും കിട്ടിയില്ല. അരണ്ണം പോലെ ഇരിക്കുന്ന രണ്ട് സാധനം ഇത്. ബാ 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 ബാ. ഇവിടെ ഉള്ളതിന് പേടിയാട്ടോ.
അയ്യോ, ഇച്ചേ.
ഇതേ ഇത് നോക്കിയേ, ഒരാള് ബാ ബാ എന്ന് വിളിച്ചേ. ബാ വരാൻ പറഞ്ഞേ. പോവാ. ആ മീനെ പേടിയാ അവർക്ക്.
ഇത് ഈ- ഇതൊന്നും പട്ടിക്കാഷ്ടല്ലാന്ന് തോന്നുന്നു.
പട്ടി കഷ്ടമല്ലേ ഇത്, അത് അതിൻ്റെയാ.
അതിന്റെ അല്ലേ?
ആ പട്ടിത്തീട്ടല്ലേ ഇത്, എവിടെ നിന്ന് ഇങ്ങനെ പട്ടി തൂറണ്ടേ. ഇത് അതിൻ്റെയാ. ബാ ബാ ബാ. ആമി അടി, ഏ അടി, ഏ. എന്തോ പരിപാടി?
ആമ ലൈറ്റ് കണ്ടപ്പോ
നമ്മളിങ്ങനെ ചെറിയൊരു ആംബിയൻസ് ലൈറ്റൊക്കെ ഇട്ടു കേട്ടോ. നമ്മുടെ കുഞ്ഞ് ലൈറ്റ് ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് മെയിനായിട്ടൊരു ലൈറ്റാണ് വേണ്ടത് അല്ലേ?
ഉം ഇച്ചിരി കൂടെ നല്ല വെട്ടമുള്ള ലൈറ്റ്.
ഇച്ചിരി കൂടെ വെട്ടമുള്ള ലൈറ്റ് വേണം.
ഇത് ഇച്ചിരി കുറവാ.
കുഴപ്പമില്ല എന്നാലും അല്ലേ?
ഉം.
പിന്നെ നമ്മൾ വണ്ടിയിലെ ലൈറ്റ് ഓൺ ആക്കിയിട്ടില്ല,
അത് ഓണാക്കണ്ട ഇപ്പൊ.
വേണ്ടിയില്ല. വണ്ടിയിൽ നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ലൈറ്റുണ്ട്. പിന്നെ അതായത് നമുക്ക് വണ്ടി അകത്തും ലൈറ്റുണ്ട്, നമ്മൾ ഓൺ ആക്കിയിട്ടില്ല.
നിറം എന്ത്?
മഞ്ഞ. അമ്മ പറഞ്ഞു നേരം മഞ്ഞ.
ആ കൈയല്ലേ, ആ കൈയല്ലേ, പിന്നെ ഏത് കയ്യാ? ഏ
ആമിയാ ഞെക്കുന്നേന്ന്.
ഏ എന്നാ നിന്റെ കൈ ഇതെല്ലാം പോയി. പറഞ്ഞ എല്ലാരോടും ഏ എമ്മി വഴക്കാണ് വഴക്കാണ്.
ഇല്ലാന്ന്.
അപ്പം നമ്മളെ ഫസ്റ്റ് ക്യാമ്പിങ് എങ്ങനെ നമ്മൾ കാറിൽ കിടന്നുറങ്ങാൻ പോവാ.
അവനിക്ക് ഉറക്കം വന്നിട്ട് രക്ഷയില്ല. ഇല്ലേ?
ഫസ്റ്റ് ജീവിതത്തിൽ ആദ്യമായിട്ട് എങ്ങനെ കിടക്കുന്ന കേട്ടാ.
എന്നാ ബാ.
Good morning. അപ്പം നമ്മൾ രാവിലെ പല്ലൊക്കെ തേച്ചു, ഞാൻ പല്ല് തേച്ചു, ഇനി മിന്നു പല്ല് തേക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മൾ ചെറിയൊരു തീയും കാര്യങ്ങളൊക്കെ ഇട്ടു കേട്ടോ. രാവിലെ തന്നെ നല്ല തണുപ്പാണ്. ഏയ് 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 ഇങ്ങോട്ട് വാ വാ, തീയുടെ അടുത്തിരിക്കാം, വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഹായ്. നല്ല ചൂട് മാഗിയും അതേപോലെ തന്നെ ചിക്കൻ പൊരിച്ചതും കൂടെ കൂട്ടി രാവിലെ ഫുഡ് കഴിക്കും കേട്ടോ. നല്ല കിളികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. സൂര്യനൊക്കെ വന്നിട്ടുണ്ട്. ഇത്ര നേരം സൂര്യനില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ക്യാമ്പിങ്ങിൻ്റെ ഏകദേശം പാക്കപ്പ് ചെയ്തു. സാധനങ്ങൾ നമ്മൾ ഫുഡാക്കിയ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ആമിയും മിന്നുവും കൂടെ ഇതേ ഇതിൽ ഓടിക്കളിക്കുന്നുണ്ട്. മിന്നു രാവിലെ എക്സസൈസ് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞു. ഇന്നലെ നല്ല ഹെവി ആയിട്ട് ഫുഡ് അടിച്ചു അല്ലേ? ഹേയ്, എന്താ പരിപാടി?
സാധാരണ നമ്മൾ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോ ലൈറ്റ് ആയിട്ടല്ലേ കഴിക്കുന്നത് വീട്ടിലുള്ളതിനേക്കാളും.
ആ ഇന്നലെ ഇന്ന് ഇന്നലെ നമ്മൾ ഭയങ്കരമായിട്ട് ഫുഡ് കഴിച്ചു.
ഇത് അതിനേക്കാളും കൂടുതലായി പോയി.
ഇപ്പം നമ്മുടെ വണ്ടി ഇതേ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നേരെ നമ്മൾ പോകുന്നു. നമുക്ക് പോകുന്ന വഴിക്ക് മറ്റേ ആവുകറിയൊക്കെ കയറിയിട്ട് അതിലേക്ക് ഇറങ്ങിയിട്ട് പോകാം. അപ്പം നമ്മളിന്നലെ കാറിനകത്ത് കിടന്നുറങ്ങിട്ടോ, വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇച്ചിരി ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാലും വലിയ കുഴപ്പമില്ല.
അത് ആദ്യമായിട്ട് നമ്മൾ മാറി കിടക്കുന്നതിന്റെ ഒരു ഇതാ.
അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം ചെയ്തു, ഞങ്ങൾ ടെൻറ്റ് ഓർഡർ ചെയ്തു, റൂഫ് ടെൻറ്റ് ഓർഡർ ചെയ്തു ഞങ്ങൾ.
റൂഫ് ടെന്റ്.
ഏയ് ആമിക്ക് ഇപ്പം ഇങ്ങനെ പൊക്കണേ, ആമീനെ പൊക്കെ പിടി, അതെ പപ്പ പിടിക്കട്ടെ, മറ്റേ ഇങ്ങനെ പിടിക്കട്ടെ. ഓ ഞങ്ങളിപ്പോൾ ആമീനെ ഇങ്ങനെ തൂക്കിക്കൊണ്ട് നടക്കും.